നമസ്കാരം. ഇന്ന് മുതൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നിരവധി താരങ്ങളുടെ കൂടുമാറ്റങ്ങൾ കാണാൻ സാധിച്ചേക്കാം. ബ്ലാസ്റ്റേഴ്സ് ഇതാ അവരുടെ പ്രതിരോധ നിരയിലേക്ക് ഒരു പുതിയ താരത്തെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. വാർത്തകൾ പുറത്തേക്ക് വരുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. നിലവിൽ ഒഡീഷ എഫ് സിയുടെ താരമായിട്ടുള്ള നരേന്ദർ ഗാലോട്ടിനെയാണ് Kerala Blasters എഫ് സി ടീമിലേക്ക് എത്തിക്കാനായിട്ട് വിപുലമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നത്. വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ വാർത്ത നിലവിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒഡീഷ എഫ് സിയുടെ ഡിഫൻഡറായിട്ടുള്ള ഇരുപത്തിമൂന്നുകാരൻ നരേന്ദർ ഗലോട്ടുമായി Kerala Blasters എഫ് സി നിലവിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടുവരുന്നു. ഈ സീസണിൽ ഒഡീഷ എഫ് സിയുടെ നിരയിൽ അവസരങ്ങൾ ലഭിക്കാത്ത താരമാണ് Narendra Gahlot. ഒരേ ഒരു മത്സരം മാത്രമാണ് ഒഡീഷ എഫ് സിക്ക് വേണ്ടി താരം ഈ സീസണിൽ കളിച്ചിട്ടുള്ളത്. ഒട്ടുമിക്ക മത്സരത്തിലും ഒഡീഷ എഫ് സിയുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലായിരുന്നു താരത്തിന്റെ സ്ഥാനം. എന്നാൽ കഴിഞ്ഞ സീസണിലേക്ക് വന്നാൽ ഒഡീഷ എഫ് സിക്ക് വേണ്ടി പതിനഞ്ചോളം അപ്പിയറൻസ് നടത്തിയ താരം അവർക്ക് വേണ്ടി അവരുടെ പ്രതിരോധ നിരയിൽ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് Narendra Gahlot ടീം വിടാനായിട്ട് ഒരുങ്ങുകയാണ്. ഇതേ തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ താരവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടുവരുന്നു. ഈ ചർച്ചകളെല്ലാം ഒരു സൈനിങ്ങിലേക്ക് വഴിയൊരുക്കുമോ എന്ന് നമുക്ക് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിലായിട്ട് കണ്ടറിയാം. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.